സുഭാഷിതം.
നമസ്കാരം. മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണ്. പ്രകൃതിബന്ധിതമല്ലാത്ത ജീവിതം മനുഷ്യചരിത്രത്തിലില്ല. പ്രകൃതി ഒരുക്കിവച്ചിരിക്കുന്ന സൗഭാഗ്യങ്ങളെ ഏറ്റവും നന്നായി ആസ്വദിക്കുന്നത് കുട്ടികൾ തന്നെയാണ്. പ്രകൃതിയിൽ നിന്ന് വളരെ കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിക്കാനും ആസ്വദിക്കാനുമുണ്ട്. ഉദയാസ്തമയങ്ങളുടെ, കടലിന്റെ, പച്ചപ്പിന്റെ, പൂക്കളുടെ നൂറുകണക്കിന് വർണ്ണങ്ങൾ, കാതു കുളിർപ്പിക്കുന്ന കിളിയൊച്ചകൾ, കാറ്റിന്റെ സംഗീതം, അപ്പൂപ്പൻ താടിയും തൊട്ടാവാടിയും പോലുള്ള കൗതുകങ്ങൾ, മഴവില്ല്, പൂമ്പാറ്റ, കിളിമുട്ട, അങ്ങനെ എത്ര വിസ്മയങ്ങൾ. പുഴവെള്ളത്തിലെ മുങ്ങിക്കുളി, മണ്ണപ്പം ചുടുന്നതു മുതൽ ഊഞ്ഞാലാട്ടം വരെയുള്ള കളികൾ എല്ലാം കുട്ടികൾ നന്നായി ആസ്വദിക്കുന്നു. ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കുന്ന രുചിവിഭവങ്ങൾ കുട്ടികളുടെ ആരോഗ്യത്തെയും ഉത്തമമാക്കുന്നു. ആധുനിക കാലത്ത് മാറിയ കുടുംബാന്തരീക്ഷവും വിദ്യാലയ സാഹചര്യങ്ങളും കുട്ടികളുടെ ജീവിതത്തെ മാറ്റിമറിച്ചിരിക്കുന്നു. പാടവരമ്പിലൂടെ, വീട്ടുമുറ്റങ്ങളിലൂടെ, കുറ്റിക്കാടുകളിലൂടെ ചെരുപ്പുപോലുമില്ലാതെ നടന്ന് മരങ്ങളും മണൽമുറ്റവുമുള്ള വിദ്യാലയങ്ങളിലെത്തിയ ബാല്യം ഇന്ന് ഓർമ്മകൾ മാത്രമായിരിക്കുന്നു. ശീതീകരിച്ച പഠനമുറിയിൽ നിന്ന് സ്കൂൾ ബസ്സിലേക്ക് കോട്ടും ഷൂസും ടൈയുമണിഞ്ഞ് യാത്ര ചെയ്യുന്ന കുട്ടികൾ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് കാര്യമായൊന്നും മനസ്സിലാക്കുന്നില്ല. ജലദേവതയും വനദേവതയും മുയലും ചെന്നായയുമൊക്കെ കൂട്ടുവരുന്ന കുട്ടിക്കഥകൾ കേട്ട് ഉറങ്ങിയ പഴയകാലത്തിന്റെ കുട്ടികൾ, അവരുടെ ഭാവനയ്ക്ക് അതിരുകളില്ലായിരുന്നു. ഇന്ന് മൊബൈൽ ഗെയിമും കാർട്ടൂൺ കഥകളും ആസ്വദിച്ച് പൂക്കളെ കാണാതെ, കിളിയൊച്ച കേൾക്കാതെ മാനസികാരോഗ്യം കുറഞ്ഞവരായി നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നു. പഠനത്തിന്റെ ഭാരവും ക്ലാസ് മുറികളുടെ മടുപ്പും അവരെ തളർത്തുമ്പോൾ ചെറിയ ഇടവേളകളിലെങ്കിലും പ്രകൃതിയുടെ ലാളനയ്ക്കായി അവർക്ക് വാതിൽ തുറന്നുകൊടുക്കുക തന്നെ വേണം. പ്രകൃതി കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു വിദ്യാലയം തന്നെയാണ്. അനുഭവങ്ങളുടെ കളരി. ചിറകൊടിഞ്ഞ കിളിക്കുഞ്ഞിനെ കാണുന്ന കുട്ടിയിലുണരുന്ന സഹാനുഭൂതി സമാന സാഹചര്യങ്ങളിൽ മനുഷ്യരോടും തോന്നുക തന്നെ ചെയ്യും.
നായ്ക്കുട്ടിക്ക് സംരക്ഷണം നൽകുന്ന കുട്ടി മനുഷ്യരോടും ദയ കാണിക്കാൻ പ്രാപ്തനാകും. പശുവിനെയും പശുക്കുട്ടിയെയും നിരീക്ഷിക്കുന്ന കുട്ടി മാതൃപുത്രബന്ധത്തിന്റെ നല്ല പാഠമാണ് പഠിക്കുന്നത്. ചെടി നട്ട് പൂവിനായി കാത്തിരിക്കുമ്പോൾ ജീവിതത്തെയും പ്രതീക്ഷയോടെ സമീപിക്കുവാൻ കുട്ടികൾക്ക് സാധിക്കുന്നു. സമത്വചിന്തയും സഹകരണ മനോഭാവവുമെല്ലാം ചുറ്റുമുള്ള ജീവജാലങ്ങളിൽ നിന്ന് കുട്ടികൾ പഠിക്കുന്നു. ശാസ്ത്ര പഠനത്തിനുള്ള വളരെയേറെ സാധ്യതകളാണ് പ്രകൃതിയിലുള്ളത്. മുട്ട വിരിയുന്നതും ജീവജാലങ്ങൾ കുഞ്ഞുങ്ങളെ വളർത്തുന്നതും പൂവ് കായാകുന്നതും വിത്ത് വൃക്ഷമാകുന്നതുമൊക്കെ കുട്ടികൾ പ്രകൃതിയിൽ നിന്ന് പഠിക്കുന്നു. കർഷകന്റെ വിയർപ്പ് മുത്തായി വിളഞ്ഞ് ഊണുമേശയിൽ അന്നമായെത്തുന്ന വീരകഥ അവർക്ക് ആരും പറഞ്ഞുകൊടുക്കേണ്ടി വരില്ല. ആരോഗ്യത്തിന് ഹിതകരമല്ലാത്ത ഭക്ഷണം കഴിച്ച് അടച്ചിട്ട മുറികളിൽ തനിച്ചിരിക്കുന്ന, മഴയോടും മരത്തോടും കൂട്ടുകൂടാത്ത, പ്രകൃതിയുടെ കാവൽക്കാരാകാൻ കെൽപ്പില്ലാത്ത പുതിയ കാലത്തിന്റെ കുട്ടികളിൽ ആരോഗ്യവും ആത്മവിശ്വാസവും കുറയുന്നു. കുട്ടിത്തവും ഭാവനയും ജിജ്ഞാസയുമില്ലാതെ, പങ്കുവയ്ക്കാനറിയാതെ, ജീവിതത്തിന്റെ സന്തോഷവും സൗന്ദര്യവും അനുഭവിക്കാതെ, വിസ്മയങ്ങളില്ലാതെ നമ്മുടെ ഭാവി പൗരന്മാർ ജീവിതം കടത്തിവിടുന്നു. കുടുംബവും വിദ്യാലയവുമൊക്കെ അവരെ പ്രകൃതിയിലേക്ക് നയിക്കാൻ സന്നദ്ധമാകണം. അവർ പ്രകൃതിയെ അറിയട്ടെ, ആസ്വദിക്കട്ടെ. അവർ പ്രകൃതിയുടെ മടിത്തട്ടിൽ തന്നെ വളരട്ടെ.
സുഭാഷിതം.
അവതരിപ്പിച്ചത് പ്രൊഫസർ തെരേസ ജോസ്.